ഇപ്പോൾ ഇൻഡിഗോയുടെ പ്രതിസന്ധി താങ്കളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ പോലും അട്ടിമറിച്ചല്ലോ.
യഥാർത്ഥത്തിൽ സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ കൊള്ളയാണ് അരങ്ങേറിയിരിക്കുന്നത്. ഇത് നമ്മുടെ ആൾക്കാർ, പ്രേക്ഷകർ, വായനക്കാർ, സാധാരണക്കാർക്ക് അറിയുന്നത് പോലെ ഇതൊരു ലളിതമായിട്ടുള്ള കാര്യമല്ല. ഇത് സർക്കാരും ഈ എയർലൈൻസ് കമ്പനിയും കൂടി ഒത്തുകളിച്ചിട്ട് ഉണ്ടാക്കിയ ഒരു പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധിയിൽ നിന്ന് രണ്ട് കമ്പനികളും യഥാർത്ഥത്തിൽ യാത്രക്കാരെ കൊള്ളയിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, ഇത് സംബന്ധിച്ച് ചില വിദഗ്ധരുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്ത ഇൻഡിഗോ പോലും ഇതിൽ നിന്ന് വലിയ തുക സമ്പാദിക്കാൻ പോവുകയാണ്. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ഇടയ്ക്കാണ് ടാറ്റ 757 കോടി രൂപ BJPക്ക് സംഭാവന ചെയ്തത്. 757 കോടി രൂപ. അങ്ങനെ സംഭാവന ചെയ്ത ടാറ്റയുടെ ഒരു കമ്പനിക്ക് യാത്രക്കാരെ പിഴിഞ്ഞ് കോടാനുകോടി ആയിരക്കണക്കിന് കോടി രൂപ ഉണ്ടാക്കാനുള്ള അവസരമാണ് സർക്കാർ ഒരുക്കി കൊടുത്തത്. ഇത് യഥാർത്ഥത്തിൽ സർക്കാർ ബോധപൂർവം ഈ എയർലൈൻ കമ്പനികളുമായിട്ട് ചേർന്ന് സൃഷ്ടിച്ച വലിയൊരു ആകാശ കൊള്ളയാണ്. ആ കൊള്ളയിലൂടെ സാധാരണക്കാരായ യാത്രക്കാർക്ക് കോടാനുകോടി രൂപ നഷ്ടം വന്നിരിക്കുന്നു. അവരുടെ ജീവിതം താളം തെറ്റിയിരിക്കുന്നു. ഇതേക്കുറിച്ച് ഒന്നിലോ സംയുക്ത പാർലമെന്ററി സമിതി അല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
അത് ഇതിൽ ഒരു ജാഗ്രത കുറവ് ഉണ്ടായോ? പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു മാർഗനിർദ്ദേശങ്ങൾ, ഗൈഡ് ലൈൻ പുറത്തിറങ്ങുമ്പോൾ കൂടിയാലോചനകളും ചർച്ചകളും വേണ്ടതല്ലേ?
നിങ്ങൾ യഥാർത്ഥത്തിൽ ഞാൻ ഈ ഒരു സിവിൽ ഏവിയേഷൻ മേഖലയായി ബന്ധപ്പെട്ട ഒരു പാർലമെന്ററി സമിതിയിൽ കുറച്ചു കാലം പ്രവർത്തിച്ചതാണ്. ഈ പൈലറ്റുമാർക്ക് വിശ്രമം FDTL എന്ന് പറയുന്ന ആ നിബന്ധന 2024 ജനുവരിയിലാണ് പുറപ്പെടുവിച്ചത്. ജനുവരിയിൽ പുറപ്പെടുവിച്ചപ്പോൾ അത് ജൂണോട് കൂടിയിട്ട് ഇത് നടപ്പിലാക്കണമെന്നാണ് പറഞ്ഞത്. ഏകപക്ഷീയമായിട്ട് സർക്കാർ നീട്ടിക്കൊടുത്തുകൊണ്ടേയിരുന്നു. അതായത് പിന്നെ നവംബർ 1 വന്നു. 17 മാസമുണ്ടായിട്ടും ഈ വിമാന കമ്പനികൾ എന്ത് ചെയ്തു എന്ന് അന്വേഷിക്കാൻ DGCAയോ അല്ലെങ്കിൽ വ്യോമയാന മന്ത്രാലയമോ ശ്രമിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ പൈലറ്റുമാർ റിക്രൂട്ട്മെൻറ്റ് പോലും നടത്തിയിട്ടില്ല. അതായത് ഒരു വിമാന കമ്പനി പൈലറ്റുമാരെ റിക്രൂട്ട് ചെയ്യാതെ എങ്ങനെയാണ് ഈ നിബന്ധന നടപ്പിലാക്കുന്നതെന്ന് അന്വേഷിക്കാനുള്ള ആ ആഫീസിലൊരു ക്ലാർക്കിന് മനസ്സിലാകുന്ന കാര്യം പോലും ഇവർക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ ഇത് ബോധപൂർവമല്ലേ? യഥാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഒരു ഡുവോപ്പൊളി ഉണ്ടെന്നുള്ള കാര്യം ഈ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരും കാലാകാലമായി സർക്കാരിന് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഇൻഡിഗോ എന്നുള്ള കമ്പനിക്ക് മാത്രം 62% മാർക്കറ്റ് ഷെയറുള്ളൂ. 62%. നിങ്ങൾ ഈ ലോകത്തെ മറ്റു രാജ്യങ്ങൾ നോക്കുക. ഇപ്പം ചൈന എടുക്കുക. ചൈനയാണല്ലോ പലപ്പോഴും ഇവർ പറയുന്ന കാര്യം. ചൈനയെ പോലും 3 എയർലൈൻ കമ്പനികൾ ഒരുമിച്ച് ചേർന്നാൽ പോലും 60% ഷെയറില്ല. ഇനി അമേരിക്കയിൽ ഒരു എയർലൈൻ കമ്പനിക്ക് പോലും 25% മേൽ മാർക്കറ്റ് ഷെയറില്ല. ബോധപൂർവം ഇവിടെ ഡുവോപ്പൊളി സൃഷ്ടിച്ച ഈ ഗവൺമെൻറ്റാണ് ഉത്തരം പറയേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ആകസ്മികമായി സംഭവിച്ചതല്ല, ഇത് ബോധപൂർവം ഉണ്ടാക്കിയതാണ്. ഞാൻ പറഞ്ഞല്ലോ, 757 കോടി രൂപ ടാറ്റ BJPക്ക് തെരഞ്ഞെടുപ്പ് സംഭാവനയായി കൊടുത്തപ്പോൾ തന്നെ അവർക്ക് അതിൻ്റെ പതിന്മടങ്ങ് ഉണ്ടാക്കാനുള്ളൊരു അവസരം ഈ സർക്കാർ ഉണ്ടാക്കുമെന്നുള്ള കാര്യം തർക്കമില്ല. യഥാർത്ഥത്തിലൊരു ഗൂഢാലോചനയാണ് ഇത്. ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഈ കബളിപ്പിച്ചതിനെക്കുറിച്ച് ശക്തമായിട്ടുള്ള അന്വേഷണവും നടപടിയും വേണം. അഹമ്മദാബാദ് സംഭവം ഉണ്ടായി. അഹമ്മദാബാദ് ക്രാഷിനെ കുറിച്ച് ഇതുവരെ എന്തെങ്കിലും കൃത്യമായി പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അവിടെ ആ വിമാനം തകർന്നതിനെക്കുറിച്ച് ഇതുവരെ ഒരു നിലപാട് സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ കൊള്ള നടക്കുന്നൊരു മേഖലയായി നമ്മുടെ വ്യോമയാന രംഗം മാറി. ഇവിടെ GST സ്ലാബുകൾ താഴ്ത്തി ജനങ്ങൾക്ക് ആശ്വാസം പകർന്നു എന്ന് പറഞ്ഞു. നോക്കുക, ഈ ഏതാനും ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പോക്കറ്റിലുള്ള പണമാണ് അപഹരിച്ചിരിക്കുന്നത്. അതായത് അവർക്ക് ഒരു 2 വർഷം കൊണ്ട് കിട്ടണ ആശ്വാസം ഒറ്റ ദിവസം കൊണ്ട് അവരുടെ പോക്കറ്റിൽ നിന്ന് വലിച്ചെടുക്കുന്ന വിദ്യയാണ് ഈ ഗൂഢാലോചന എന്ന് പറയുന്നത്. ഇനി കണ്ണൂർ എയർപോർട്ടിനെ കുറിച്ച് ഞങ്ങൾ എത്ര കാലമായി പറയുന്നു. ഈ കണ്ണൂർ എയർപോർട്ടിലെ പോയിന്റ് ഓഫ് കോൾ കൊടുക്കാത്തതിന് കാരണം എന്താണ്? ഈ ഡുവോപ്പൊളി തന്നെ ഈ 2 എയർലൈൻസുകൾക്കും, അതായത് ആ മേഖലയിൽ നിന്നുള്ള യാത്രക്കാരെ ചൂഷണം ചെയ്യാനുള്ള അവസരം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് പോയിന്റ് ഓഫ് കോൾ കൊടുക്കാത്തത്. അതല്ലെങ്കിൽ ഓപ്പൺ സ്കൈ പ്രഖ്യാപിക്കുക, എന്നിട്ടൊരു പ്രത്യേക തലം വന്നു കഴിയുമ്പോൾ പറയുകയാണ് അവിടെ വെച്ച് ഓപ്പൺ സ്കൈ അവസാനിക്കുക. ആകാശത്തിന് എന്തെങ്കിലും പരിമിതിയുണ്ടോ? നോക്കുക, എന്ത് വലിയ തട്ടിപ്പാണ് ഈ രംഗത്ത് നടക്കുന്നതെന്നുള്ളത്. അതുകൊണ്ട് വ്യോമയാന രംഗവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരിശോധിക്കാൻ അല്ലെങ്കിൽ അതേക്കുറിച്ചുള്ള സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്താൻ വേണ്ടി ഒരു സംയുക്ത പാർലമെന്ററി സമിതിയോ അല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനോ അനിവാര്യമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.